നവീൻ ബാബുവിനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എവിടെ ഓർക്കാൻ? പിണറായി മഹാരാജാവിന്റെ ഭരണകാലത്തെ അഴിമതി ചർച്ചകളുടെ മലവെള്ളപ്പാച്ചിലിൽ അധികാരത്തിന്റെ ഗർവ് തലയ്ക്ക് പിടിച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാലി തങ്ങളുടെ അഴിമതിക്ക് കൂട്ടുനിന്നില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് മരണത്തിലേക്ക് തള്ളിവിട്ട ഒരു പാവം അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിനെ ആരോർക്കാൻ? ഒരു കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്ന സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥന്റെ ഒന്നാം ചരമവാർഷികം വന്നിട്ടും ആ കുടുംബത്തിനോ നവീൻ ബാബുവിന്റെ ആത്മാവിനോ നീതി കിട്ടിയോ? പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഇലക്ട്രീഷ്യനായിരുന്ന ടി.വി. പ്രശാന്ത് ചെങ്ങളായി ചേരംകുന്നിൽ ഒരു പെട്രോൾ പമ്പ് തുടങ്ങുന്നതിനുള്ള എൻഒസിക്കായി അപേക്ഷ നൽകിയതോടെയാണ് ഈ ദാരുണമായ സംഭവങ്ങളുടെയെല്ലാം തുടക്കം. ADM എന്ന നിലയിൽ ഈ അപേക്ഷയിൽ തീരുമാനമെടുക്കേണ്ട ഉത്തരവാദിത്തം കെ. നവീൻ ബാബുവിനായിരുന്നു. എന്നാൽ നവീൻ ബാബുവിന്റെ പരിശോധനയിൽ പെട്രോൾ പമ്പ് തുടങ്ങാനിരുന്ന ഈ സ്ഥലം അതിന് അനുയോജ്യമല്ല എന്ന് കണ്ടെത്തുകയായിരുന്നു. വാഹനങ്ങൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുമ്പോൾ വലിയ അപകടങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് വിലയിരുത്തപ്പെട്ട ഒരു കൊടുംവളവായിരുന്നു അത്. ഈ അപകടസാധ്യത ചൂണ്ടിക്കാട്ടി രണ്ട് സർക്കാർ വകുപ്പുകൾ എൻഒസി നൽകുന്നതിനെ രേഖാമൂലം എതിർത്തിരുന്നു. ഈ ഔദ്യോഗിക എതിർപ്പുകളുടെ അടിസ്ഥാനത്തിലാണ് ADM naveen babu അപേക്ഷയിൽ അന്തിമ തീരുമാനമെടുക്കാൻ വൈകിയത്. എന്നാൽ ഈ കാലതാമസമാണ് പിന്നീട് വലിയ വിവാദത്തിലേക്കും കൈക്കൂലി ആരോപണത്തിലേക്കും ഒടുവിൽ അദ്ദേഹത്തിന്റെ ആത്മഹത്യയിലേക്കും നയിച്ചത്. സുരക്ഷാ കാരണങ്ങളാൽ എൻഒസി വൈകുന്നു എന്ന വസ്തുത ഒളിച്ചുവെച്ചുകൊണ്ട് പകരം കൈക്കൂലി ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഫയൽ താമസിപ്പിക്കുന്നത് എന്ന ആരോപണമുന്നയിക്കാനാണ് പ്രശാന്തും ദിവ്യയും ശ്രമിച്ചത്. പെട്രോൾ പമ്പിന് എൻഒസി ലഭിക്കുന്നതിനായി നവീൻ ബാബുവിന് 98,500 രൂപ കൈക്കൂലി നൽകി എന്നതായിരുന്നു ടി.വി. പ്രശാന്ത് ഉന്നയിക്കുകയും പി.പി. ദിവ്യ പരസ്യമായി പ്രചരിപ്പിക്കുകയും ചെയ്ത ആരോപണം. എന്നാൽ നിർദ്ദിഷ്ട സ്ഥലത്തെ കൊടുംവളവുയർത്തുന്ന സുരക്ഷാ പ്രശ്നങ്ങളെക്കുറിച്ച് ബന്ധപ്പെട്ട വകുപ്പുകൾ നൽകിയ റിപ്പോർട്ടുകളാണ് എൻഒസി വൈകാൻ കാരണമെന്നായിരുന്നു ഭരണകൂടത്തിന്റെ ഔദ്യോഗിക നിലപാട്. തുടർന്ന് അപേക്ഷകനായ ടി.വി. പ്രശാന്ത് തന്റെ പരാതി CPM ആസ്ഥാനമായ AKG സെന്ററിലെ ഓഫീസ് സെക്രട്ടറിയും അടുത്ത ബന്ധുവുമായ ബിജു കണ്ടക്കൈക്ക് വാട്സാപ്പിലൂടെ സ്വകാര്യമായി ഒരു മെസ്സേജ് അയക്കുന്നു. പ്രശാന്തിന്റെ ചെറിയച്ഛന്റെ മകനാണ് ബിജു കണ്ടക്കൈ. ഈ ബന്ധമാണ് രാഷ്ട്രീയ ഇടപെടലിന് നിർണായകമായത്. വാട്സാപ്പിലൂടെ സ്വകാര്യമായി പരാതി അയച്ചാലൊക്കെ കേസെടുക്കൂ? എവിടെ? പരാതിയില്ലാതെ പോലും കേസെടുക്കും. പിന്നല്ല, സംശയമുണ്ടെങ്കിൽ മാങ്കൂട്ടം എംഎൽഎയോട് ചോദിച്ചു നോക്ക്. എന്തായാലും നവീൻ ബാബുവിന് പത്തനംതിട്ടയ്ക്ക് സ്ഥലം മാറ്റം കിട്ടി. മലയാലപ്പുഴക്കാരനായ അദ്ദേഹത്തിന് വീടിനടുത്തോട്ടുള്ള സ്ഥലം മാറ്റം സന്തോഷിപ്പിച്ചു കാണാം. പക്ഷേ ആ പാവത്തിന്റെ സന്തോഷത്തിന് ആയുസ്സുണ്ടായില്ല. സ്ഥലം മാറിപ്പോകുന്ന നവീൻ ബാബുവിന് സഹകർമ്മികൾ 2024 ഒക്ടോബർ 14-ാം തീയതി കണ്ണൂർ കലക്ടറേറ്റിൽ ഒരു യാത്രയയപ്പ് ചടങ്ങ് സംഘടിപ്പിക്കുന്നു. ആ ചടങ്ങിലേക്കാണ് ഈ കഥയിലെ വില്ലത്തി അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ദിവ്യയുടെ എൻട്രി.
ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറിന്റെ റിപ്പോർട്ട് പ്രകാരം ദിവ്യയുടെ ഈ എൻട്രി തികച്ചും ആസൂത്രിതമായിരുന്നു. കാരണം ചടങ്ങ് തുടങ്ങിയോ എന്ന് ദിവ്യയുടെ PA കളക്ടറിന്റെ ഓഫീസിലേക്ക് പലതവണ വിളിച്ചു ചോദിച്ചിരുന്നു. മാത്രമല്ല, ദിവ്യയുടെ ചടങ്ങിൽ വരരുത് എന്ന് കളക്ടർ അപേക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ കളക്ടർക്കും ദിവ്യ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ അറിയാമായിരുന്നു എന്നല്ലേ? അധികാരപ്രാന്തി പിടിച്ച പഞ്ചായത്ത് പ്രസിഡന്റിന് എന്ത് കളക്ടർ, പുല്ലുവില. മാത്രമല്ല, തന്റെ പ്രസംഗം ചിത്രീകരിക്കാനായി ദിവ്യ തന്നെ മുൻകൈയെടുത്ത് കണ്ണൂർ വിഷൻ എന്ന ഒരു പ്രാദേശിക ചാനലിനെ ചടങ്ങിലേക്ക് വിളിച്ചുവരുത്തി. പ്രസംഗത്തിന് ശേഷം ഈ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച വ്യക്തിയിൽ നിന്ന് ദിവ്യ അത് കൈപ്പറ്റുകയും ചെയ്തു. തന്റെ പ്രസംഗം ദിവ്യ അവസാനിപ്പിച്ചത് ഒരു ഭീഷണിയുടെ രൂപത്തിലായിരുന്നു. NOC എങ്ങനെ കിട്ടിയെന്നുള്ളതറിയാം, വെയിറ്റ്, വെറും 2 ദിവസം കാത്തിരിക്കണം. ദിവ്യയുടെയും ഗ്യാങ്ങിന്റെയും രാഷ്ട്രീയ സ്വാധീനവും ദുഷ്ടമനസ്സും അറിയുന്നതുകൊണ്ടാവണം തീരെ മനക്കെട്ടിയില്ലാത്ത നവീൻ ബാബു കടുത്ത മാനസിക സമ്മർദ്ദത്തിലായി. ഇത് ചടങ്ങിന്റെ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണെന്ന് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഈ ചടങ്ങിന് ശേഷം വളരെ അസ്വസ്ഥനായി കാണപ്പെട്ട നവീൻ ബാബുവിനെ 2024 ഒക്ടോബർ 15-ന് പുലർച്ചെ കണ്ണൂരുടെ ഔദ്യോഗിക വസതിയിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. നവീൻ ബാബുവിന്റെ മരണത്തെ തുടർന്ന് നടന്ന വിവിധ ഏജൻസികളുടെ അന്വേഷണങ്ങൾ ഒരേ നിഗമനത്തിലേക്കാണ് എത്തിയത്. ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ട് ദിവ്യയുടെ നടപടികൾ ആസൂത്രിതമായിരുന്നു എന്ന് ആദ്യം കണ്ടെത്തി. യാത്രയയപ്പ് യോഗത്തിൽ പങ്കെടുക്കരുത് എന്ന കളക്ടറുടെ ഉപദേശം മറികടന്നും പരിപാടി ചിത്രീകരിക്കാൻ കണ്ണൂർ വിഷൻ എന്ന പ്രാദേശിക ചാനലിനെ ഏർപ്പാടാക്കിയും ദിവ്യ എത്തിയെന്ന കണ്ടെത്തൽ ഇതിനടിവരയിട്ടു. ഈ നിഗമനത്തെ പോലീസ് കുറ്റപത്രവും ബലപ്പെടുത്തി. ദിവ്യയുടെ പരസ്യമായ അധിക്ഷേപത്തിന് പ്രേരകമായ കൈക്കൂലി ആരോപണം പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണെന്ന് ഈ റിപ്പോർട്ടും പിന്നീട് നടന്ന വിജിലൻസ് അന്വേഷണവും സ്വതന്ത്രമായി സ്ഥിരീകരിച്ചു. വിവരാവകാശ നിയമപ്രകാരം മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ റവന്യൂ സെക്രട്ടറിയുടെ ഓഫീസിലോ കണ്ണൂർ കളക്ടറേറ്റിലോ സംസ്ഥാന വിജിലൻസ് വകുപ്പിലോ നവീൻ ബാബുവിനെതിരെ ഔദ്യോഗികമായി ഒരു പരാതിയും ലഭിച്ചിരുന്നില്ല. ഒക്ടോബർ 10-ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഇമെയിൽ അയച്ചുവെന്ന് നവീൻ ബാബുവിന്റെ മരണത്തിനുശേഷം പ്രശാന്ത് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർക്ക് നൽകിയ മൊഴിയിൽ ഒക്ടോബർ 11, 12 തീയതികളിൽ ബിജു കണ്ടക്കൈക്ക് വാട്സാപ്പിൽ അയച്ചു കൊടുക്കുകയായിരുന്നുവെന്ന് തിരുത്തി പറഞ്ഞു. ഇത്തരത്തിൽ ഔദ്യോഗികമായി നിലവിലില്ലാത്തതും രേഖപ്പെടുത്താത്തതുമായ ഒരു പരാതിയാണ് പിന്നീടൊരു നിരപരാധിയുടെ ജീവനെടുത്തത്. തുടക്കത്തിൽ CPM ദിവ്യയെ സംരക്ഷിച്ചു പിടിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും ജനരോഷം നിമിത്തം വിജയിച്ചില്ല. അന്വേഷണ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ PP ദിവ്യക്കെതിരെ ശക്തമായ നടപടികളുണ്ടായി. ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്തി PP ദിവ്യയെ അറസ്റ്റ് ചെയ്തു. പോലീസ് തയ്യാറാക്കിയ കുറ്റപത്രത്തിൽ ഏക പ്രതി PP ദിവ്യയാണ്. അറസ്റ്റിന് പിന്നാലെ ദിവ്യയെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മറ്റു പാർട്ടി ചുമതലകളിൽ നിന്നും CPM നീക്കി. വാട്സാപ്പ് മെസ്സേജിന്റെ പുറത്തുപോലും കേസെടുക്കുന്ന നമ്മുടെ മിടുക്കൻ പോലീസുകാർ നവീൻ ബാബുവിന്റെ സഹോദരൻ നൽകിയ പരാതിയിൽ ഉന്നയിച്ച ഗൂഢാലോചനയെക്കുറിച്ച് ഇതുവരെ കേസെടുത്തിട്ടില്ല.
ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ വെറും ഇലക്ട്രീഷ്യനായിരുന്ന TV പ്രശാന്തിന് എങ്ങനെ 1 കോടി രൂപ മുതൽമുടക്ക് വരുന്ന പെട്രോൾ പമ്പ് തുടങ്ങാൻ പണം ലഭിച്ചുവെന്നതും ദിവ്യയ്ക്ക് ഈ പമ്പിലുള്ള പ്രത്യേക താൽപര്യം എന്തായിരുന്നുവെന്നും ഇന്നും ദുരൂഹമായി തുടരുന്നു. സംഭവം നടന്ന ഒരു വർഷം കഴിയുമ്പോൾ വിവാദങ്ങൾക്ക് കാരണമായ പെട്രോൾ പമ്പ് ഇന്നും നിർമ്മിച്ചിട്ടില്ല. അതിനായി പാട്ടത്തിനെടുത്ത ആ ശാപമേറ്റുവാങ്ങിയ ആ സ്ഥലം ചെങ്ങളായി ചേരൻകുന്നിൽ കാടുപിടിച്ചു കിടക്കുന്നു. നഷ്ടം നവീൻ ബാബുവിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും മാത്രം. നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം വേണമെന്ന് അദ്ദേഹത്തിന്റെ കുടുംബം ഇപ്പോഴും ആവശ്യപ്പെടുന്നു. പക്ഷെ ആര് കേൾക്കാൻ?